Hello guys, welcome back to my YouTube channel. അപ്പോൾ guys, Kashmir part number three ആണ് ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മൾ അജ്മീറിന് ഗൈസ് നമ്മൾ Kashmir ഇലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എട്ട് മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് നമ്മളെ ഇപ്പോൾ നമ്മൾ ജമ്മുവിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് എട്ട് മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് Kashmir ഇലേക്ക് എത്താൻ പറ്റുള്ളൂ ഗൈസ്. നമ്മൾ ഇവിടുന്ന് പോവാണ്, നമ്മൾ ട്രാവലറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോവാം. നമ്മൾ Srinagar Srinagar ഇലേക്കാട്ടോ ഗൈസ് പോകുന്നത്. അപ്പോൾ ഗൈസ് നമ്മൾ Srinagar ഇലേക്ക് പോകുന്ന ഓൺ the way ആട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയുണ്ട് ഗൈസ് അവിടേക്ക് എത്താൻ അഞ്ചെട്ട് മണിക്കൂർ. അപ്പോൾ ഇപ്പോൾ ഏകദേശം പതിനൊന്ന് മണി ടൈമുണ്ട്. പക്ഷെ നമ്മൾ അവിടെ ഏകുന്നേരം അഞ്ച് മണിക്കിട്ടാണ് നമ്മളവിടെ എത്തുക. അപ്പോൾ അപ്പോൾ ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിൽ നിർത്തിയിരിക്കുകയാണ്. നമ്മൾ ഫുഡ് കഴിക്കുന്ന കാഴ്ചകളും ഈ കാഴ്ചകളും കാണിച്ചു തരാൻ വിചാരിച്ചു ഗൈസ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ ഉള്ളിലേക്ക് പോകട്ടെ ഗൈസ്. നമ്മളിങ്ങനെ ഇന്നത്തെ പോലെ ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും ഫുഡ് കഴിക്കാനൊക്കെ കാണിച്ചു തരും ഗൈസ്. നമ്മൾ ട്രെയിനിൽ നിന്ന് പറയും ഫുഡ് കഴിക്കണ കഴിച്ചതാണ്, പക്ഷെ നമ്മൾ കാണിച്ചു തരില്ല. പക്ഷെ നമ്മളിത് കാണിച്ചു തരട്ടെ ഗൈസ്. ഗൈസ് നമ്മൾ ഇവിടുന്ന് ഒരു അടിപൊളി വ്യൂ വ്യൂ സ്പോട്ട് കണ്ടോ ഗൈസ്. അവിടെ കുതിര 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 പിന്നെ അവിടെ ഈഗിള്, അങ്ങനെ കുറെ കുറെ സാധനങ്ങളുണ്ട് ഗൈസ്. ഗൈസ് കുതിര നല്ല രസമുള്ള കുതിരകളാട്ടോ അവിടെ ഉള്ളത്. പിന്നെ താഴത്തുള്ളൂ പ്ലാസ്റ്റിക് ആട്ടോ ഗൈസ്, കുപ്പി പ്ലാസ്റ്റിക്. നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവിടെ ജീരക മുട്ടായി കിട്ടി കിട്ടി ഗൈസ്. അതെന്നെ ഇരിക്കുകയാണ് ഗൈസ്. ഓ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും പോവാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും കാറ് കയറിയിട്ടുണ്ട്, നമ്മൾ കാണിച്ചു തരാം. കമാ ഇതാ കാറ് കയറാണ്, കാണിച്ചു തരാം.
അപ്പൊ ഗൈസ്, നമ്മള് കാശ്മീരിന്റെ ഉള്ളിലേക്ക് നമ്മള് വന്നിക്കണ ഗൈസ്. ഇപ്പൊ നമ്മളിതാ ഒരു ഗുഹേന്റെ ഉള്ളിൽ കൂടാണ് നമ്മൾ പോണത്. ഇപ്പൊ ഇത് മോദി പോയ ഗുഹ എന്നാണ് ഒരു കാക്ക പറയുന്നത് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മള് കൊറേ കൊറേ കിലോമീറ്റർ ആയി പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമ്മള് കാശ്മീരിനുള്ളിലേക്ക് എൻ്റർ ചെയ്തു ഗൈസ്. അപ്പൊ ഈ ഗുഹ തീരുന്നേയില്ല ഗൈസ്, കൊറേ ഉണ്ട് ഗൈസ്. അപ്പൊ എല്ലാരും ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നിങ്ങള് വേഗം ലൈക്ക് ചെയ്തോളി.
ചെന്ന ചൈന എന്തിനു പറയാ? ചെന്നായി, ചെന്നാനി ചെന്നാനി ചെന്നാനി.
ചെന്നൈ ചെന്നൈ ഓൻ ചെന്നൈന്ന് പറഞ്ഞ.
ഗൈസ്, അവൻ പറഞ്ഞു ചെന്നൈ എത്തിയത്, കാശ്മീരിന്ന് ചെന്നൈന്ന് എത്തിയത്.
ഇങ്ങനെ കൊണ്ടു ആറ് മാസം ജമ്മുല്.
അപ്പൊ ഗൈസ്, നമ്മൾ കൊറേ കൊറേ നമ്മൾ യാത്ര ചെയ്തിട്ടിപ്പോ ഏകദേശം എത്ര മൂന്നര മൂന്നര മണി ഉണ്ടാവും ഗൈസ്. നമ്മൾ എത്ര മണിക്ക് എട്ട് ഏഴരക്ക് കയറിയതാണ് വണ്ടി. ഇപ്പൊ മൂന്നര മണി വൈകുന്നേരം. അപ്പൊ ഗൈസ്, ഇവിടെ ഭയങ്കര തണുപ്പിന് കാറ്റ് ഗൈസ് കട്ടടിയിട്ട് ഗൈസ്. അപ്പൊ നമ്മള് Kashmir Kashmir അല്ല, നമ്മളെ മഞ്ഞുള്ള സ്ഥലത്തേക്ക് എത്താൻ കുറച്ച് കൂടെ, because നമ്മളിവിടുന്ന് കാണുന്നുണ്ട് ഗൈസ്. ഒന്ന് കാണിച്ചെടുത്ത് നോക്ക് ഗൈസ്, നമ്മൾ കാണുന്നുണ്ട്, നല്ലോണം കാണുന്നുണ്ട് ഗൈസ്.
ഇവിടെ നല്ല തണുപ്പാണ്. അപ്പൊ നമ്മളൊന്ന് ചായ കുടിക്കാൻ നിർത്തിയാണ്. അപ്പൊ എല്ലാരും അവിടെ ഉണ്ടാവുമ്പോ അങ്ങോട്ട് പോട്ടോ. ഇപ്പൊ തണുത്തിട്ട് കൈയൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കണ. നമ്മളിപ്പോ പോകുന്നത് അണ്ടർപാസിലൂടെ ഗൈസ്, കണ്ടോ? അപ്പൊ ഗൈസ് നമ്മളിതാ Kashmir ഇലേക്ക് കേറി ഗൈസ്. ആ ഗുഹേന്റെ ഉള്ളിൽ നിന്ന് ഗൈസ് ഇവിടെ ഫുള്ള് ഇങ്ങനെ കോട കോട ഇങ്ങനെ മേഘം ഇങ്ങനെ കെട്ടി കിടക്കാണ് ഗൈസ്. ഇപ്പൊ ഇങ്ങനെ തണുപ്പ് ഇങ്ങനെ വരുന്നുണ്ട് ഗൈസ്. ഓക്കെ ഇതാണ് ഗൈസ് മിനി സ്വിറ്റ്സർലാൻഡ്. ഇപ്പൊ അതൊക്കെ ആപ്പിൾ മരാട്ടോ കാണുന്നത്. ഇതാ അതൊക്കെ ആപ്പിൾ മരാണ്. ഇതിപ്പോ ആപ്പിളിന്റെ സീസൺ അല്ല ഗൈസ്, ആ സീസൺ അല്ല ഗൈസ് കേട്ടോ, സെപ്റ്റംബറിലാണ് സീസൺ. എല്ലാരും ഇവിടെ ഈ കാറ്റ്, നല്ല കാറ്റാണ് ഗൈസ്, ഇവിടെ നല്ല തണുപ്പാണ്. ഓക്കെ ഗൈസ്, നിങ്ങള് ഇവിടെ ഫുള്ളും മറ്റേ കോട കോടല്ല മേഘം കൊണ്ട് നിറഞ്ഞു കാട്ടു ഗൈസ്. നല്ല രസമുണ്ട് കാണാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. അതിന്റെ ഉള്ളിൽ തന്നെ കുന്നുകളില് ഇതുണ്ട് നമ്മുടെ എന്താ പറയാ മഞ്ഞ്, മഞ്ഞല്ല ആ മഞ്ഞുണ്ട് ഗൈസ് കേട്ടോ. ആ മഞ്ഞുകളിലൊക്കെ കാണാം ഗൈസ്. ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ. അതായത് ഞാനിതാ കാലിടുന്ന സോക്സ് എടുത്ത് കയ്യിലിട്ടിക്കണ് ഗൈസ്, എനിക്ക് തണുത്തിട്ട് വയ്യ. പിന്നെ എല്ലാരും ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്, എല്ലാരും അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ ഗൈസ്, നമ്മൾ ഇതുവരെ നമ്മളെ ഹോട്ടലിൽ എത്തിയിട്ടില്ല. അപ്പൊ ഇപ്പൊ ആറര ആയി സമയം. അപ്പൊ ഏ- ഏ- ഏഴ് മണിയാകുമ്പോ എത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പൊ നമ്മൾ എല്ലാരും പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ആൾക്കാർ ഉറങ്ങി, കുറെ ആൾക്കാർ സംസാരിക്കുക കാണ് ഗൈസ്. കുറെ ആൾക്കാർ ഉറങ്ങി ഗൈസ്. അപ്പൊ ഇവിടെ ഫുള്ള് ഗൈസ് ആപ്പിൾ മരാണ്, കുറെ ആപ്പിൾ മരാണ്, ഫുള്ള് ആപ്പിൾ മരാണ് ഗൈസ്. വേറെ ഒരു മരം അവിടെ കാണില്ല. നമ്മൾ മഞ്ഞുള്ള സ്ഥലത്തേക്ക് എത്താനായെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. ഇവിടെ കൊറേ പട്ടാളങ്ങളാണ് ഗൈസ്. ഞാൻ കൊറേ പട്ടാളങ്ങൾക്ക് സല്യൂട്ട് അടിച്ചു ഗൈസ്. നല്ല രസമുണ്ട്.
തിരിച്ചങ്ങോട്ട് അടിച്ചിട്ടില്ലേ? ആകെ ഒരു പോലീസ്.
ഞാൻ തിരിച്ച് തിരിച്ചെങ്കിലും ഇങ്ങോട്ടും അടിച്ചിട്ടതാ ഗൈസ്. ഗൈസ്, Kashmir ഒരു അടിപൊളി ആക്ടിവിറ്റി ആണ് ഈ ദാലായി കിട്ടുക ഗൈസ്. അപ്പോൾ ഇതിൽ കയറാൻ തന്നെ ഒരു അടിപൊളി ഒരു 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 വൈബാണ് ഇവിടെ ഫുൾ ഒരു ഇതായിട്ട്. അപ്പൊ ഭയങ്കര രസമാണ് ഇങ്ങനെ പോവാൻ. അപ്പൊ Kashmir ഒരു അടിപൊളി ആക്ടിവിറ്റിയും കൂടി ആട്ടത്. അപ്പൊ നമുക്ക് കേറുമ്പോ ഞാൻ കാണിച്ചു ഗൈസ്.
ഈ കാറ് മാറി. നല്ല സുഖം തന്നെയല്ലേ?
ഗൈസ്, നാളെ വരുന്നത് ഒരു ഒന്നൊന്നര വീഡിയോ ആയിരിക്കും. ഇത് വെറും ഒരു sample, part one, part two, part three വെറും ഒരു സാമ്പിൾ ആണ്. പാർട്ട് ഫോറൊക്കെ വെയിറ്റ് ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ഇവിടെ കയറുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറെ രാത്രി മീൻസ് വൈകുന്നേരം ആയി നമ്മൾ കയറി കാര്യമില്ല, നമുക്കൊന്നും കാണാൻ കഴിയില്ല. നമ്മൾ അടുത്ത ദിവസമായിരിക്കും നമ്മൾ കയറുന്നുണ്ടാവുക. സോ നമ്മൾ Kashmir പാർട്ട് നമ്പർ ത്രീ ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വേഗം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം വെയിറ്റ് ചെയ്യുക. അതിന് ബൈ.